ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്, നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഈ പ്രസ്ഥാനമാകുന്ന വാഹനത്തിൽ കയറിക്കോളൂ, ഇത് കുറ്റമറ്റ പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞ ആ പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അവിടുത്തെ തിരുകേശത്തിനുമൊക്കെ ഇടക്ക് നിഴലുണ്ടെന്നും നിഴലില്ല എന്ന് പറയുന്നവർ വിവരമില്ലാത്തവരാണെന്നും ആളുകളോട് പറയുന്ന പ്രഭാഷണങ്ങൾ നമ്മുടെ പരിസരങ്ങളിൽ തന്നെ ഉണ്ടായി. ഇത് നമ്മൾ ബോധവൽക്കരിച്ച് സമൂഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതകളെ നിഷേധിക്കുന്നതിൽ നിന്ന് തടയുക എന്നത് നമ്മുടെ ബാധ്യത ആയതുകൊണ്ടാണ് ഞാനത് ഓർമ്മപ്പെടുത്തുന്നത്. കേട്ടു നോക്കൂ നിങ്ങൾ ആ പ്രഭാഷണം.
ഒന്നുകൂടി മനസ്സിലാക്കിക്കോ. ഞാൻ ഈ ഹദീസ് നാദാപുരത്തെന്ന് പറഞ്ഞപ്പോ ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, അള്ളാന്റെ റസൂലിന് നിഴലുണ്ടാകൂല, അള്ളാന്റെ റസൂലിന്റെ രോമത്തിന് നിഴലുണ്ടാകൂല എന്ന് ഇവിടെ അതാ അപ്പുറത്തെ കക്ഷികൾ പ്രസംഗിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ള മുടി അതൊന്ന് നിഴലുണ്ടോ എന്ന് നോക്കിക്കൂടെ എന്നവര് പറയുന്നുണ്ട്. നിങ്ങൾ റസൂലുള്ളാന്റെ ഹദീസ് പറഞ്ഞപ്പോ നിഴലുണ്ട് എന്നല്ലേ പറഞ്ഞത്? റസൂലുള്ളാക്ക് നിഴലുണ്ട് എന്നോ വിശ്വസിക്കേണ്ടത്, നിഴലില്ലാന്നോ വിശ്വസിക്കേണ്ടത് എന്നെന്നോട് ചോദ്യം ചോദിച്ചു. ഞാൻ ആ സമയത്ത് അദ്ദേഹത്തിന് അതാ ഇമാം നസഫി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീർ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. സീറത്തുൽ ഹലബിയിലുണ്ട്, അള്ളാഹുവിന്റെ റസൂല് സൂര്യന്റെയും ചന്ദ്രന്റെയും ചോടെ കൂടി നടന്നു പോകുമ്പോൾ നിഴലുണ്ടാകാറില്ല എന്ന് സീറത്തുൽ ഹലബിയിലുണ്ട്. അപ്പറഞ്ഞതിന്റെ മാന എന്താണ്? അള്ളാന്റെ റസൂലിന് ഒരിക്കലും നിഴലുണ്ടായിട്ടില്ല എന്നല്ല, റസൂലുള്ളാഹിയുടെ ശഅർ മുബാറക്കിന് ഒരിക്കലും നിഴലുണ്ടാകൂല എന്നുമല്ല. സൂര്യന്റെയും ചന്ദ്രന്റെയും വെളിച്ചത്തിൽ നബിതങ്ങൾ നടന്നു പോകുമ്പോ രാമശ വിരാമശ ശംസിയബിൽ ഖമരി, സൂര്യന്റെയോ ചന്ദ്രന്റെയോ വെളിച്ചത്തിൽ നബിതങ്ങൾ നടന്നു പോകുമ്പോ നിഴലുണ്ടാകാറില്ല. എന്താണ് അതിന്റെ കാരണം? അതിന്റെ കാരണം ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേ അള്ളാന്റെ റസൂലിന്റെ നിഴല് സൂര്യന്റെയും ചന്ദ്രന്റെയും വെളിച്ചത്തിൽ ഉണ്ടാകുമ്പോ ആ നിഴലിന്റെ മേലെ ഈമാനില്ലാത്തവര് ചവിട്ടിപ്പോയാലോ, അല്ലാത്തവര് ചവിട്ടിപ്പോയാലോ, ആ നിഴല് കാട്ടത്തിലും മൂത്രത്തിലൊക്കെ ആയിപ്പോയാലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് നടന്നു പോകുമ്പോൾ സൂര്യന്റെയും ചന്ദ്രന്റെയും അതാ തണലിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും ചുവടെ നടന്നു പോകുമ്പോൾ നിഴലുണ്ടാകാറില്ല. ആ പറഞ്ഞത് ഈ പറഞ്ഞതിനെതിരല്ല. അത് റസൂലുള്ളാഹിന്റെ നിഴല് ചവിട്ടി പോകാതിരിക്കാനാണ്. അതുപോലെ തന്നെ നബിതങ്ങളുടെ നിഴല് അത് നിന്ദിച്ചു പോകാതിരിക്കാനാണ്. അത് ഇമാം നസഫി തങ്ങളുടെ തഫ്സീറിലും മറ്റു പല കിതാബിലും വിവരിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പുറത്തുള്ള കക്ഷികൾക്ക് ഇൽമില്ലാത്തതുകൊണ്ട് അവര് മനസ്സിലാക്കിയത് ഏത് ഷഹർ മുബാറക്കിനും ഒരിക്കലും മേലുണ്ടാകൂല എന്നവര് തെറ്റിദ്ധരിച്ചു പോയി. കിതാബ് ഓതി പഠിക്കാതെ ഗീബത്തും നമീമത്തും പറഞ്ഞ് നടന്നാൽ ഇൽമു കിട്ടൂല.
ആ അപ്പൊ ആർക്കാ ഇൽമ കിട്ടാതായത്? ആർക്കാ ഇൽമില്ലാതായത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കലും നിഴലില്ലെന്ന് അപ്പുറത്തെ ആളുകൾ പറയുന്നു. അവർ കിതാബ് പഠിച്ചിട്ടില്ല. പിന്നെയോ ചവിട്ടിപ്പോകാൻ സാധ്യതയുള്ള സ്ഥലത്ത് ഇല്ല എന്നാണ് പറഞ്ഞത്, എല്ലാ സ്ഥലത്തും ഇല്ല എന്നല്ല. സുഹൃത്തുക്കളെ, ഇമാമിങ്ങളെന്താ പറഞ്ഞത്? ഞാൻ വായിച്ചു തന്നില്ലേ നിങ്ങൾക്ക്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലില്ലെന്ന് പറഞ്ഞാൽ ലാ യദ്ഹറു ലഹു ദില്ലുൻ അസ്ലാ, ഒരിക്കലുമില്ല. ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി അത് തന്നെ മഹാനരായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു. ഹബീബായ തങ്ങളെ കണ്ട സ്വഹാബിയാണ്. അവർ പറഞ്ഞില്ലയോ, സൂര്യന്റെ വെളിച്ചത്തിൽ നിന്നാലും ഏത് വെളിച്ചത്തിൽ നിന്നാലും ലാ ഏത് സമയത്തായാലും അവിടത്തെ നൂറാനിയത്ത് മികച്ചു നിൽക്കുകയാണ്. ഖത്തു ഒരിക്കലും ഇല്ല എന്ന് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ. അപ്പൊ ഇമാമിങ്ങളായ ഇമാമിങ്ങളും സ്വഹാബികളും എല്ലാ മശായിഖന്മാരും ഏകോപിച്ചു പറയുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലില്ലെന്ന്. ആ ഹബീബായ തങ്ങൾക്ക് ഇടക്ക് നിഴലുണ്ട് എന്ന വാദം വാദിക്കുകയും ആ വാദം തെറ്റാണെന്ന് പറഞ്ഞവർക്ക് കിതാബ് അറിയില്ല എന്ന് പറയുകയും ചെയ്യുന്ന ദുരന്തം, അത് നമ്മൾ തിരിച്ചറിയണം. അവിടെ നമ്മൾ വീണു പോകാൻ പാടില്ല. ഹബീബായ തങ്ങളെക്കുറിച്ച് ആര് കുറവ് കാണിച്ചാലും നമ്മളതിൽ പെട്ടുപോകാൻ പാടില്ല. നമ്മൾ ഉയർന്നു തന്നെ വിശ്വസിച്ച് നിൽക്കണം. അതുകൊണ്ടാണ് ഈ വാദം വന്നപ്പോ അന്നത്തെ ഉത്തരവാദിത്തപ്പെട്ട ഉലമാ ആ വാദത്തെ ചോദ്യം ചെയ്യുകയുണ്ടായി. അന്ന് സയ്യിദുൽ ഉലമാ ജിഫ്രി തങ്ങൾ പറഞ്ഞ വാക്കുകൾ ഒന്ന് കേട്ടോളൂ നിങ്ങൾ.
ഇവിടെ ഈ മഹത്തായ സംഘടനയിൽ നിന്ന് വിഘടിച്ചു പോയവരോട് അവര് വളരെ ആത്മാർത്ഥതയോടുകൂടിയുള്ള ഒരു അഭ്യർത്ഥന, നിങ്ങൾ ഈ മഹത്താവുന്ന സംഘടനയിലേക്ക് തിരിച്ചു വരിക. ഇതാണ് ഈ അവസരത്തിൽ അവരോട് പറയാനുള്ളത്. കാരണം ആശയം, സുന്നി ആശയം പാടെ നഷ്ടപ്പെട്ട ഒരു വിഭാഗമായി കൊണ്ട് മാറിയിരിക്കുകയാണ്.
നബി ഇവിടെ മഹാന്മാരാവുന്ന ഉസ്താദ് എം ടി അബ്ദുള്ള മുസ്ലിയാർ സൂചിപ്പിച്ചതുപോലെ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ ആ പാപ്പ സുരക്ഷിതത്വം, അവർക്കുള്ളതായ ബഹുമതി, അവരെ മുഅ്ജിസത്തിനെ സംബന്ധിച്ചുള്ളതായ വിശ്വാസം, ആ മുഅ്ജിസത്ത് ഖിയാമന്നാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഅ്ജിസത്ത് ഒന്നും തന്നെ ഖിയാമന്നാൾ വരെ മുറിഞ്ഞു പോകില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള നേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
അപ്പോ അത് പറഞ്ഞുകൊണ്ടേയിരുന്നു അന്നത്തെ മുഴുവൻ ആളുകളും. നമ്മുടെ വിഷയം എന്തായിരുന്നു? നമ്മളെ വിഷയം ഒരു കാര്യം വരുമ്പോ ഉലമ അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അയിമ്മത്ത് മശായിഖന്മാർ എന്താണോ പറഞ്ഞത് അവിടെ നിൽക്കണം. നമ്മളായിട്ടൊരു പുതിയ വാദം ഉണ്ടാക്കാൻ പാടില്ല. ഇപ്പൊ നമ്മള് സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുടെ പ്രസംഗം നിങ്ങൾക്ക് കേൾപ്പിച്ചു. ആ പ്രസംഗത്തിൽ പറഞ്ഞതാണ് ശരി, അള്ളാന്റെ റസൂലിന് ഒരിക്കലും നേരില്ല എന്നത് സയ്യിദുൽ ഉലമയുടെ പ്രസംഗം കേൾപ്പിച്ച് നമ്മൾ പറയാൻ കാരണം എന്താ? സയ്യിദുൽ ഉലമ ആ പറഞ്ഞ ആശയം അത് ഇമാമിങ്ങളൊക്കെയും പറഞ്ഞ ആശയമാണ്. ഇമാം ഇബ്നു ഹജർ ഹൈതമി പറഞ്ഞ ആശയമാണ്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞ റളിയല്ലാഹു അൻഹും അവരൊക്കെ പറഞ്ഞ ആശയം. ആ ആശയത്തിന് ആരാണോ എതിര് പറഞ്ഞത് ആ പറഞ്ഞത് ശരിയല്ല എന്ന് നമുക്ക് പറയണം. അതാണ് നമ്മളെ മശായിഖന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് ആരോടും വൈരാഗ്യമല്ല. നമ്മളിവിടെ എ പി ഉസ്താദിനെ സംബന്ധിച്ച് സുൽത്താനുൽ ഉലമ എന്ന് തന്നെ പ്രസംഗിക്കുകയും അത് പറയണം എന്നാവശ്യപ്പെടുകയും ചെയ്ത സമയമുണ്ടായിട്ടുണ്ട്. നമുക്കവരോട് വെറുപ്പില്ല. ഇനി ആരായാലും പേരോട് സഖാഫിയായി ഏതൊരാളായി വ്യക്തിപരമായി ആരോടും നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അയിമ്മത്ത് പഠിപ്പിച്ച അഹ്ലുസുന്നയുടെ അടിസ്ഥാന നിയമങ്ങളെ മാറ്റിമറിച്ച് വഹാബിസം കൊണ്ടുവരുമ്പോ അത് ശരിയല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. അത് ശരിയല്ലെന്ന് പറയുന്നത് അവരോടുള്ള എതിർപ്പല്ല, മറിച്ച് അവർ പറഞ്ഞതിലുള്ള തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ്. വീണ്ടും വീണ്ടും ആ വാദം പറഞ്ഞു പറഞ്ഞവര് നടക്കുകയാണെങ്കിൽ അതിശക്തമായി നമ്മളും അവരെ പിന്നാലെ ഉണ്ടാകും. ആ ബിദ്അത്തിന്റെ ആശയം അവരുറക്കെ പറയുന്ന കാലത്തോളം ബിദ്അത്ത് പേറുന്നവർ എന്ന നിലക്കുള്ള വെറുപ്പ്, പരിശുദ്ധ ദീൻ പഠിപ്പിച്ച വെറുപ്പ് അതവരോടുണ്ടാകും. അത് വ്യക്തിപരമല്ല, ആദർശപരമാണ്.